നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയുർവേദ രംഗത്തുള്ള വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ക്യാമ്പ് മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആയുർവേദീയം എക്സ്പോയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർമാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുക, അതാണ് ഞങ്ങളുടെ സംഘടനയുടെ അടിസ്ഥാനപരമായ കാര്യം. അപ്പം അതിൽ നമ്മൾ ഏറ്റവും ആ, കാലിക പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ആയുർവേദീയം എ- എക്സ്പോയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിപ്പം സീസൺ മൂ- മൂന്നാമത്തെയാണ് ഇപ്പം നടക്കുന്നത്. ആദ്യമേ അങ്കമാലിയിൽ വെച്ച് നടന്നു. അങ്കമാലിയിൽ അവിടെയും അങ്കമാലി നഗരസഭയുമായി ചേർന്നത്. രണ്ടാമത് കൊച്ചി കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ട് കൊച്ചി ഏഹ്, ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ഈ ആയുർവേദീയം പരിപാടിയിൽ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആയുർവേദത്തിൽ നിലനിൽക്കുന്ന സ്പെഷ്യാലിറ്റികൾ, ആ സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ, അവരെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇങ്ങനെയുള്ള ആയുർ സ്പെഷ്യാലിറ്റികളൊക്കെ ആയുർവേദത്തിലുണ്ട് എന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുന്ന ആയുർവേദ ഡോക്ടർമാരെയും ആയുർവേദ സ്ഥാപനങ്ങളെയും പൊതുജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ഉദ്ദേശമാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ നടത്തി കൊണ്ടുവരുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട് ഓരോ ഇതിലും. പിന്നെ ഔഷധ സസ്യ പ്രദർശനമുണ്ട്. പിന്നെ സ്പോർട്സ് ആയുർവേദയുടെ ഒരു സിമ്പോസിയം നടക്കുന്നുണ്ട്. മില്ലറ്റ്സ് പ്രദർശനമുണ്ട്. ആ, അതുപോലെ മെഡിക്കൽ എക്സിബിഷൻ, നങ്ങേലി ആയുർവേദ കോളേജിൻ്റെ മെഡിക്കൽ എക്സിബിഷൻ ഉണ്ടാവും. അതുപോലെ അന്നൂർ ഡെൻ്റൽ കോളേജിൻ്റെ മെഡിക്കൽ എക്സിബിഷൻ ഉണ്ടാവും.
ഇരുപത്തിരണ്ടിന് രാവിലെ muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ആയുർവേദീയം എക്സ്പോ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും. മെഡിക്കൽ എക്സിബിഷൻ, ഔഷധ സസ്യ പ്രദർശനം, മില്ലറ്റ്സ് പ്രദർശനം, വിപണനം, വിവിധതരം ആയുർവേദ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും എന്നിവ ആയുർവേദീയം എക്സ്പോയിൽ ഉണ്ടാകും. വാതരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, auto immune disease, gynaecology, cosmetology, നേത്ര ചികിത്സ, ത്വക്ക് രോഗങ്ങൾ, പൈൽസ്, ഫിസ്റ്റുല, ഓർത്തോപീഡിക്, സൈക്യാട്രി, മൂത്രാശയ രോഗങ്ങൾ, വന്ധ്യത, പ്രമേഹം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി പതിനഞ്ചിൽ പരം സ്പെഷ്യാലിറ്റികളിൽ പത്തോളം സ്ഥാപനങ്ങളിൽ നിന്ന് നൂറിൽ പരം വിദഗ്ധ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിലെത്തുന്നവരെ പരിശോധിച്ച് രോഗനിർണയവും ചികിത്സയും നടത്തും.
സ്കിന്നും ഹെയറും അനാലിസിസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടെസ്റ്റുകളും യൂറിക് ആസിഡ്, അത് ബി എം ഡി ആദ്യം എത്തുന്ന മൂന്ന് പേർക്കും യൂറിക് ആസിഡ് ടെസ്റ്റ് മുപ്പത് പേർക്കും വെരിക്കോസ് വെയിനിൻ്റെ ടെസ്റ്റ് അൻപത് പേർക്കുമാണ് ചെയ്തു കൊടുക്കുന്നത്. എസ്പാത്ത് ലാബുകാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കാൽഷ്യം വൈറ്റമിൻ ഡി ഡിറ്റക്ഷൻ, അത് ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന ബ്ലഡ് ടെസ്റ്റാണ്. അത് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ആയുർവേദിയം ഇരുപത് ഇരുപത്തഞ്ചിൽ ചെയ്തു കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് സ്പോർട്സ് സിമ്പോസിയമാണ്. ആയുർവേദ ആൻഡ് പ്രൊഫഷണൽ സ്പോർട്സ് എന്ന് പറയുന്ന ആ, ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ കോതമംഗലം, muvattupuzha, Thodupuzha ഭാഗത്ത് ഉള്ള സ്കൂളുകൾ, സ്പോർട്സ് കേന്ദ്രീകരിച്ച് ചെയ്യുന്ന സ്കൂളുകളിലെ ഫിസിക്കൽ ഡയറക്ടേഴ്സും കോച്ചസും ട്രെയിനേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിമ്പോസിയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നയിക്കുന്നത് ആ, വെമ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലിലെ ഈ ഫീൽഡിൽ പത്തിരുപത് വർഷമായിട്ട് ആ, നമ്മളുടെ കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന പല അത്ലറ്റുകളെയും ആ, ആ, ചികിത്സിച്ച പരിചയമുള്ള ഡോക്ടർ മാത്യൂസ് ജോസഫ് വെമ്പള്ളിയാണ്.
പ്രൊഫഷണൽ സ്പോർട്സിൽ ആയുർവേദത്തിനുള്ള പങ്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ ഇരുപതോളം കായിക വിദ്യാലയങ്ങൾ പങ്കെടുക്കും. ഡോക്ടർ മാത്യൂസ് വെമ്പള്ളി സെമിനാർ നയിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യമായി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് മരുന്നുകൾ സൗജന്യമായിരിക്കും. കൂടാതെ സൗജന്യ അസ്ഥിസാന്ദ്രത നിർണയ പരിശോധന, യൂറിക് ആസിഡ്, വെരിക്കോസ് വെയിൻ പരിശോധനകൾ തുടങ്ങിയവയും ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഭാരവാഹികളായ ഡോക്ടർ എലിസബത്ത് മാത്യു, ഡോക്ടർ രാജശേഖരൻ, ഡോക്ടർ അമിത ആന്റണി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.